ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാനുള്ള ആളൊക്കെ ഇന്ന് സ്കൂളിലാണ്.
സ്കൂളിലാണ്.
പിന്നെ മോനും അവിടെ ഉണ്ട്. മോന് ക്ഷീണിച്ച് അവിടെ ഇങ്ങനെ മുറ്റത്ത് കിടക്കുന്നുണ്ട്.
തളർന്ന് ക്ഷീണിച്ച് കിടക്കുകയാണ്. അതെ, അപ്പോ എല്ലാവരും നോമ്പ് നോറ്റ് ക്ഷീണിച്ച് കിടക്കായിരിക്കും ഈ സമയം.
അപ്പൊ എന്തായി, എന്താ എല്ലാവരും ഞങ്ങൾക്കൊക്കെ സുഖമാണ്. ഞങ്ങൾക്ക് നല്ല ചൂടുള്ള സുഖമാണ്. അപ്പൊ നിങ്ങളൊക്കെ വിവരങ്ങൾ പറയും.
ആ
ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ നല്ല പെരും ചൂടാട്ടാ. അപ്പൊ ബാക്കിയുള്ള ജില്ലകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ അവസ്ഥകളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക.
ആ അറിയിക്കുക. അപ്പൊ നമ്മുടെ നോമ്പിങ്ങനെ അല്ലേ നല്ല ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഓരോ ദിവസമായിട്ട് കഴിഞ്ഞു തുടങ്ങി, ഫാസ്റ്റായിട്ട് പോകണം, പെട്ടെന്നാണ് കഴിയും.
കഴിയും.
ഞാൻ പറയും, അള്ളാഹ്ക്ക് 11 മാസം നോമ്പാക്കിയാൽ ഒരു മാസം നോമ്പല്ലാതാക്കിക്കൂടെ എന്നല്ലേ?
അത് വേണം.
അത് വേണം. എന്ത് രസാ നോമ്പിന് അറിയോ, നല്ല സുഖമാണ് ആത്മീയമായിട്ടും എല്ലാം.
ആ, അത് ശരിയാ. ആ ആ ആ
വിഭാഗത്തെടുക്കാനൊക്കെ ഏറ്റവും പറ്റിയ മാസമാണ്.
അതെ അതെ അതെ, കറക്റ്റ്.
നമുക്കൊന്നെന്ന് വെച്ചാൽ നേരം വെളുത്താൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ട, ഒന്നും വേണ്ട നമുക്ക്.
അത് ശരി. അപ്പൊ അതാണ് നോക്കണില്ലേ?
അല്ല, അതാണ് നല്ല സുഖമാണ്. നൂറിൻ്റെ നേരത്തൊക്കെ ഇരുന്ന് ഓതാ, സുബൈക്ക് ഇരുന്ന് ഓതാ, സുബൈക്ക് ഇരുന്ന് ഓതാൻ പറ്റുമോ?
ആ ആ
ഒരാൾക്ക് 6:15-ന്, ഒരാൾക്ക് 7:15-ന്, അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങക്ക് എല്ലാവരും കൂടി പോകേണ്ടത്. നമുക്ക് ഖുർആൻ ഓതാൻ നേരമില്ല. പിന്നെ നേരം വെളുത്ത പിന്നെ ഈ കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കും.
എന്നാലും വർഷത്തിൽ ഒരു മാസം മതി, പോരാ?
വേണ്ട, 12 മാസം കിട്ടിയാലും അത്രയും നല്ലതാണ്.
ഏതായാലും നമ്മുടെ പുണ്യമാസം.
ഈ ഞാൻ പറയും, Ramadan മാസം സ്ത്രീകൾക്കും വേണ്ടി തന്നതാണ് അള്ളാഹു. നല്ല സുഖമാണ് ആണ്.
അതെന്തുകൊണ്ടാ ഇപ്പൊ വൈകുന്നേരത്തൊക്കെ ഞാനല്ലെല്ലാം ചെയ്യണത്, അതുകൊണ്ടാണ്. അപ്പൊ തീരെ പണിയില്ലേ? ആ
അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നലെ നമ്മൾ കിറ്റ് കിട്ടിയില്ല, അതിൽ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരുന്നു.
അതെ, അടിപൊളി അരിയാണ് അല്ലേ? ആ, നല്ല അരിയാണ്.
നല്ല അരിയാണ്. അപ്പോൾ സ്വാഗതം.
അപ്പൊ ആദ്യമായിട്ട് നല്ലൊരു നെയ്ച്ചോറ്, മാവിന്റെ സ്പെഷ്യൽ ചിക്കൻ കൊണ്ടാട്ടം.
നെയ്ച്ചോറുണ്ടാക്കണം ഏതായാലും. ആ ചിക്കൻ കൊണ്ടാട്ടം ആവൂലേ?
അതാവും നമ്മളിതിന് മുമ്പൊക്കെ ഉണ്ടാക്കിയതല്ലേ?
എന്നോട് പറഞ്ഞ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കി തരാമെന്ന്. പക്ഷെ നേരം കുറേ ആയിക്കണം, ഇന്ന് വൈകിക്കണം ഉണ്ടാക്കാൻ. അപ്പോൾ ഏകദേശം ഒരു ചിക്കൻ കൊണ്ടാട്ടം പേര് നമുക്ക് കൊണ്ടാട്ടം ഇടാ, ഒരു ചിക്കൻ ഗ്രേവി ഉണ്ടാക്കും ചെയ്യും.
നമ്മൾ നോക്ക കൊണ്ടാട്ടാവോ അതേ കൊണ്ടാടോന്ന് അല്ലേ?
ആ ആ അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ആ വിശേഷങ്ങള് അല്ലേ?
അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോവാം.
അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണം അമർത്തുക. അപ്പോൾ എന്നാലേ ഞങ്ങളെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുള്ളൂ.
ഓക്കെ
അപ്പം നമുക്ക് വീഡിയോ കാണാം എന്താണ് ഉണ്ടാക്കണമെന്നുള്ളത് കേട്ടാ.
ഓക്കെ, എന്താ ഉണ്ടാകണേ, എന്തൊക്കെയാവും നമുക്കൊന്ന് നോക്കാം അല്ലേ? വീട്ടിലേക്ക് പോവാം.
ആ
ഇതിലെന്താ?
ഒരു പട്ട, ഒരു 2-3 ഗ്രാമ്പൂ, വല്യുള്ളി, ഒരു അര കഷ്ണം വല്യുള്ളി, പിന്നെ ഇതാ ഒരു 4-5 തക്കാളി. നമ്മൾ കൊണ്ടാട്ടത്തേക്കുള്ള തക്കാളി സോസ് ഉണ്ടാക്കുക കേട്ടോ.
ചിക്കൻ കൊണ്ടാട്ടത്തേക്കുള്ള തക്കാളി സോസ് അല്ലേ?
സോസ്
അപ്പൊ ഇത് ഷോർട്ട് ചെയ്യണം, വേവിക്കാം.
ഇത് വേവിക്കുക.
മൂടിയേക്കണ. തക്കാളി സോസാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ചോറ്.
ഇതെന്തൊക്കെയാ, നെയ്ച്ചോറ്റിക്കാ? അപ്പം നെയ്ച്ചോറാണ്.
ഞാൻ നെയ്ച്ചോറ് നെയ്യൊന്നല്ല, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടാക്കട്ടാ.
ആ, നല്ല.
അത്ര എണ്ണ വേണ്ടല്ലോ.
എത്ര വെളിച്ചെണ്ണ ഉണ്ടല്ലോ.
എണ്ണ വിടായില്ലേ?
എണ്ണ ചൂടായിട്ടുണ്ട്.
അപ്പോൾ അധികം കുറച്ച് വലിയ ജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്കായി.
അതെ, ഡ്രൈ മസാല എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. കിരി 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 പിരി പിരി പൊട്ടിപ്പൊരിയുന്നുണ്ട്. നല്ല പൊട്ടാണ് പൊട്ടുന്നത് അല്ലേ? അതിക്ക് സവാള ഇട്ടിട്ടുണ്ട്, ഉള്ളി. ഏയ്. എങ്ങനെ?
അപ്പൊ ഈ പാത്രത്തിന് മുക്കാ കപ്പ് അരി ഇട്ടീന്ന്.
സെയിം മുക്കാ പാത്രം വെള്ളം ഒഴിച്ച്.
ഇനി ഒരു മുക്കാലും കൂടി വേണം.
രണ്ട് മുക്കാലല്ലേ? അപ്പൊ ഇതിങ്ങനെ ഒഴിക്കുമ്പോന്ന് വെച്ചാല് പിന്നെ അരി വെള്ളത്തിലിടാത്തോണ്ടല്ലേ അത്രയും വെള്ളം ഒഴിക്കണേ? വെള്ളത്തിലിട്ട് കുതിർന്ന അരിയാണെങ്കിൽ അത്ര വെള്ളം ആവശ്യമില്ലല്ലേ?
നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങള്.
അതെ, സോൾട്ട് പാകത്തിനിട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഒന്ന് ഇളക്കി, ഉപ്പ് ഇട്ടതാണ്, ഇളക്കി മൂടി വെച്ചിട്ടുണ്ട്. തിളക്കട്ടെ അല്ലേ? ഏയ്, നല്ല തളയാണ്.
നല്ല വേവണം.
തക്കാളി സോസിനുള്ള തളയെ തിളക്കുന്നല്ലേ?
തോലി പൊളിക്കാൻ പറ്റണം.
ആ, അതിന് തോലെല്ലാം പൊളിക്കണം. അപ്പൊ നന്നായിട്ട് വേവണല്ലേ? ഒന്നും കൂടി മൂടി വെക്കേണ്ടി വരും അല്ലേ? അതിൽ നമ്മൾ ഈ കൊണ്ടാട്ടൊക്കെ ശരിക്കും എന്തൊക്കെ അരിയണം? നമ്മളിപ്പോ ഉള്ളി മാത്രമല്ലേ അരിഞ്ഞുള്ളൂ?
വല്യുള്ളി, മെയിൻ വെളുത്തുള്ളി,
ആ. ആ.
പിന്നെ എന്താ പറയാ, ചുവന്ന മുളക്, പിന്നെ തക്കാളി സോസ്, പച്ചമുളക്, പിന്നെ എന്താ പറയാ, കുറച്ച് ഡ്രൈ മസാല.
ആ. ആ. ഉം. ഇഞ്ചി. ഇഞ്ചി ഉപയോഗിക്കൂല?
ആ, ഇഞ്ചി വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം.
ഉപയോഗിക്കാം. ആ ആ ആ.
ഇടേണ്ട ആവശ്യമില്ല, കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അത്രേ ഉള്ളൂ.
അപ്പൊ ചുവന്ന മുളക് ഇതിന് മെയിനാണല്ലേ?
ആ, ചുവന്ന മുളക് മെയിനാണ്.
ആ.
പിന്നെ വെളുത്തുള്ളി.
അതെ, വെളുത്തിന്റെ ഫേവർ അല്ലേ?
വെളുത്തുള്ളി എത്ര ഇട്ടോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും.
അപ്പൊ നമുക്ക് നോക്കാതെ എങ്ങനെ ആയി വരുന്നില്ല. ഞങ്ങൾ ഇതിന് മുമ്പ് രണ്ട് മൂന്ന് ആ.
കുരുമുളക് പൊടി ഉണ്ട്. ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല, മറന്നു.
എപ്പോ?
എപ്പ മിഞ്ഞാന്ന് പറഞ്ഞാണ് കുരുമുളക് കൊണ്ടുവരാനേ, കൊടുന്നില്ല.
ഇപ്പൊ ഞാൻ കൊണ്ടുവരാൻ അങ്ങനെ വേണമെങ്കിൽ.
ആ.
ആ, ഇൻഷാല്ല. അപ്പൊ അതാ ഉള്ളി വെട്ടി ബാക്കിയുള്ളെല്ലാം അരിയാൻ പോകണ്ടഞ്ഞ്. എന്നപ്പൊ കുറച്ചു നേരം ക്യാമറ ബന്ദ് ചെയ്യാൻ, കാരണം ഞാൻ അരിയേണ്ടി വരും, അല്ലെങ്കിൽ പണി കിട്ടും. ഇതില്ലേ?
തക്കാളി.
അപ്പൊ തക്കാളി ഇതിന്ന് എടുത്ത് ചൂടാറിയിട്ട് ഈ സ്കിൻ എടുത്തിട്ട് പിന്നെ മിക്സിയിൽ അടിക്കൂലേ?
എന്തോ ഒരു ഇംഗ്ലീഷാണോ? തക്കാളിന്റെ തോല് അങ്ങനെ പറഞ്ഞാ മതി.
അത് തോലാണ്. വിദ്യാഭ്യാസമുള്ളവർ ചിലപ്പോൾ അറിയാതെ വായിന്ന് വന്നു തരും.
ആ.
വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് അങ്ങനെ എങ്ങനെ നോക്കിയാലും വരൂലേ, അതുകൊണ്ടാണ് അല്ലേ?
ഉള്ളി കളഞ്ഞു. ഈ ഉള്ളി വെള്ളം ചൂടായതുകൊണ്ട് കേട്ടോ നമുക്ക് ഇങ്ങോട്ട് തട്ടുക. അപ്പൊ ഞാൻ കുറച്ച് തോന ഉള്ളി ഇട്ട് അത്താഴത്തിനും കൂടി ഉള്ള ഇറച്ചി ഉണ്ടാക്കണേ നിങ്ങൾക്ക്.
പിന്നെ ഒരു കാര്യം, കൊണ്ടാട്ടം ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ആദ്യം ചിക്കൻ പൊരിച്ചിട്ടല്ല ഉണ്ടാക്കുക. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ പൊരിക്കാതെ ഉണ്ടാക്കുക. ഇന്നിപ്പോൾ പൊരിച്ചിട്ടില്ല, പൊരിക്കാതെ ഇട്ടുകാണ്ട് ഉണ്ടാക്കി നോക്കാൻ ചിട്ടാ. എന്തായാലും പൊരിച്ചാലും പൊരിച്ചില്ലെങ്കിൽ ചിക്കനല്ലേ. അപ്പൊ ആദ്യം എണ്ണയ്ക്ക് ഡ്രൈ മസാല ഇടുക. പട്ട, ഗ്രാമ്പു, ഏലക്കായി, പിന്നെ ബേ ലീവ്സ്. അപ്പം ഇതിലേക്ക് ഇതാ ചുവന്ന മുളക്, പിന്നെ ഇതാ ചെറിയ ഉള്ളി, അല്ല വെളുത്തുള്ളി കേട്ടാ. പിന്നെ കൊണ്ടാട്ടം എന്ന് പറഞ്ഞാൽ മെയിൻ ഇതിൽ ചെറിയ ഉള്ളി വേണം. വല്യുള്ളിനെക്കാട്ടും ചെറിയ ഉള്ളി വേണം. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടാ, ബാക്കി വലിയുള്ളി ഇട്ട് കൊടുക്കാച്ചിട്ട്. ഞാൻ ചതച്ചെടുത്താണ്, അരിയിലാണ്. അപ്പം ഞാൻ എളുപ്പം നോക്കിയാണ് ചതച്ചെടുത്താണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, മഞ്ഞപ്പൊടി അര ടീസ്പൂൺ ഗരം മസാല നമ്മൾ വാട്ടുമ്പോൾ ഇട്ടിക്കണേ, അപ്പോൾ കുറച്ചിട്ടുള്ളൂ. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി. മല്ലിപ്പൊടി അധികം വേണ്ട, ലേശം ഇട്ടെടുക്കും. ത്രീ. അപ്പോൾ ഞാൻ പറഞ്ഞ ചിക്കൻ വറുത്തിട്ടാണ് ഇതിൽ. ചിക്കൻ വറുക്കുമ്പോൾ കോൺഫ്ലവർ കൂട്ടിയിട്ട് പൊരിച്ചെടുക്കണം. എന്നിട്ട് ആ കോൺഫ്ലവറിന്റെ അതും കൂടി ഇതിൽ കലങ്ങുമ്പോൾ അതിന്റെ ഒരു ഇത് വരുള്ളൂ. ഞാനിപ്പോൾ നേരമില്ല, നേരം കുറേ നേരം വൈകി ഉണ്ടാക്കിയപ്പോൾ നമ്മളെ കിറ്റിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്ന് നേരം വൈകി. അപ്പം ഇന്ന് പൊരിച്ചെടുത്ത് പൊരിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ കുറേ നേരമാവില്ല, അപ്പം ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്താണ്. അങ്ങനെ ഒരു കൊണ്ടാട്ടം.
ചിക്കൻ നോമ്പറക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കാത്തിക്കില്ലേ? Don't repeat.
എന്ത് സംഭവം പറഞ്ഞ് നമ്മൾ ഏൽപ്പിച്ച് പറഞ്ഞയച്ചാൽ ഇതാ ആ സാധനം കയ്യിൽ വെച്ചിട്ട് ഒന്ന് കളിച്ചിട്ടേ വരുള്ളൂ ആൾട്ടാ. ഇതാ മോനോ.
ഞാൻ പറയും ഇന്ന് കിട്ടുമോ മോനോ, ഇന്നൊക്കെ കണ്ടിട്ടാന്നറിയാം. അപ്പൊ ആ അത് വരണ്ടേ അറിയും.
ആ പറഞ്ഞതിനെ ഓർമ്മ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ പറഞ്ഞേ ഓർമ്മ ഉണ്ടാവുള്ളൂ.
ആ, അപ്പൊ you understand?
ഈ പണി ഞാൻ നോമ്പ് അന്നേരം എടുത്തിട്ടില്ല. ഇനി 30 പൈസ ഞാൻ എടുക്കൂല ഈ ഫ്രൂട്ട് ഉണ്ടാക്കണത്.
ഏത് എന്താ ചെയ്യാൻ നിവർത്തിയില്ല. ആരെങ്കിലും ഒരാൾ ചെയ്യണ്ടേ ഗൈസ്? ആ,
ഞാൻ എടുക്കൂല. അഥവാ അവൾക്ക് നോമ്പറപ്പിക്കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ടി വരുള്ളൂ. അല്ലാത്ത ദിവസമൊന്നും എനിക്ക്.
ഇപ്പൊ ഒരു മനുഷ്യൻ നോമ്പറക്കലും വിളിച്ചില്ല. എന്നാ അവിടെ പോയി സുഖമായി നോമ്പറക്കായിരുന്നു. ഇവിടെ ഈ ഗുലുമാല പെടൂലായിരുന്നു അല്ലേ?
ആ
അത് പണ്ടത്തെ കാലത്ത് നമ്മ കാര്യങ്ങളൊക്കെ ഓർമ്മയില്ല. നോമ്പറക്കൽ ഏറ്റിട്ട് ചെല്ലാത്തതിന്റെ
ഏടുന്ന വരുന്നേ?
കൊൽക്കണറ്റിന്റെ വണ്ടിയാണ്.
ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ.
കോഴിക്കിണറ്റിന്റെ വണ്ടിയാണ് നിങ്ങളെ. എന്തിയാ
കൊൽക്കണറ്റിന്റെ വണ്ടി.
കോഴിക്കിണറ്റിന്റെ? ഇവൻ പറഞ്ഞ കുൻകുനേറ്
അത് സിമെന്റ് വായിക്കണ വണ്ടി.
കുൻകുനേറ്.
ആ കുഞ്ഞിനെടുത്തോ.
നമ്മളെ മോൾട്ടി നിങ്ങളെ ഒരു കവറ് വെള്ളം ഇട്ടു. ഇവിടെ വെള്ളമുണ്ട്.
ഇന്നലെ ചോദിച്ചില്ല, ഇന്നലെ ഓളെ ചോദിച്ചു, ഇന്നലെ മോട്ടിനെ ചോദിച്ചില്ല.
ചായ വെക്കാൻ വെള്ളം കിട്ടിക്കണേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോൾട്ടി, ഇവിടെ വാ.
ഇതാണ് കുഞ്ഞു മോളൂസ്.
അപ്പൊ ഇന്നലെ മോൾട്ടി ആരാന്ന് ചോദിച്ചിരുന്നിട്ടാ. അപ്പൊ ആരാ മോൾട്ടി ആരാ? അപ്പൊ ഇവരെ അനിയന്റെ മോളാണ് അല്ലേ?
ആരാണ്?
അനിയന്റെ അല്ലേ? ഞങ്ങളെ കുഞ്ഞിപ്പാന്റെ മോളല്ലേ ജി? ഞങ്ങളെ കുഞ്ഞിപ്പാന്റെ മോളല്ലേ ജി?
അല്ല, ഞാൻ ആരാണ് ശരിക്ക്?
ബാവാന്റെ കുഞ്ഞിപ്പാന്റെ മോളല്ലേ ജി?
ഞാൻ ശരിക്കും ആരാ പറഞ്ഞടിയാ?
പറഞ്ഞെടുത്താ ആരാണെന്ന് പറോള് പറയും.
പറഞ്ഞെടുത്താ, പറഞ്ഞു കൊടുക്ക നല്ല കുട്ടി.
പറ മോൾട്ടി പറ. മൂത്താപ്പയാണ് അല്ല, വേറെന്താ? ഓള് മൂത്താപ്പ വിളിക്കൂലട്ടാ, ബാവാന്നാ വിളിക്കല് അല്ലേ?
മുന്തിരി രണ്ട് ദിവസം നിന്നോ നിന്നോ. ആ,
അപ്പൊ എനിക്ക് നോമ്പായിട്ടാ മുന്തിരി ഇന്നാത്തെ?
ഞാൻ വേറെ
ഓകള് വേറെ നോമ്പാണ്.
ഓള് വേറെ നോമ്പാണ്, മുറിയാത്ത നോമ്പാണ് അല്ലേ? ഇല്ല മോളൂസേ നോക്കിയാ പടച്ച തമ്പുരാനേ.
ഇത് മുറിച്ചി.
ഇത്
ഇന്നാള്
അപ്പൊ നോമ്പ് തുറക്കാനുള്ള മേളങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കാണ്.
ഇന്നാള് പല മണ്ടിച്ചീന്നില്ല ഇവിടുന്ന് മുന്തിരി വെച്ചിട്ട്.
ആ ആ ആ ഇതെടുത്തോ.
മുന്തിരി കൊള്ളാം.
ഇതാ ഇവർക്ക് രണ്ടാകും നോമ്പില്ലട്ടാ.
മോൾട്ടിന്റെ എന്ത് നോമ്പാ?
മോളുടെ
ബാങ്ക് എടുക്കാൻ നേരത്താ ഒരു നോമ്പ്, വേറെ നോമ്പ്
ബാങ്ക് കൊടുക്കാൻ നേരത്ത്, ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഒരു നോമ്പുണ്ടല്ലോ,
നോമ്പ്.
ആ അതായത് ഇപ്പൊ ഒരു അരമണിക്കൂർ മുമ്പ് നോറ്റി ഇനി ബാങ്ക് കൊടുക്കാൻ നേരത്തെ നിർത്തും.
ആ നോമ്പാണല്ലോ. ആ അങ്ങനെ
ആ
ഇനി ഞാൻ ഉണ്ടാക്കിയ സമൂസ
പടച്ച തമ്പുരാനെ, ഇന്ന് വരെ നോമ്പ് ഒന്ന് തുടങ്ങി നോമ്പ് ഇന്ന് 6 തുറക്കാൻ പോണ.
ആറല്ലേ ആയിട്ടുള്ളൂ.
ഇന്ന് വരെ ഒരു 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 എന്താ പറയാ, ഒരു പക്കവടന്റെ കഷ്ണം പോലും ഉണ്ടാക്കിയില്ല മക്കളെ. ഞങ്ങൾ ഇതാ ഈ പാക്കറ്റുകൾ കണ്ടില്ല, വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഞാൻ ഉണ്ടാക്കിയ സമൂസ.
പൈസ ഉണ്ടായിട്ടില്ല, പൂതി ഉണ്ടാവില്ലേ, പൂതി ഉണ്ടാവില്ലേ തിന്നാന്, അതുകൊണ്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അതുകൊണ്ട് ഇവർക്ക് ഇനി നാളെ മുതലെങ്കിലും ഒരു പൊരിക്കടി ഉണ്ടാക്കാനുള്ള നല്ല ബുദ്ധി കൊടുക്കണമേ. ആമീൻ.
നമ്മൾ പൊരിക്കടി ഉണ്ടാക്കൂല തീരുമാനിച്ചതല്ലേ, നിങ്ങള് കൊടുന്നിട്ടല്ലേ?
സംഗതി പൊരിക്കടി ഉണ്ടാക്കില്ല എന്ന് പറയുമ്പോ പറയും പൊരിക്കടി അത് നല്ലതല്ല, നമ്മൾ കൊളസ്ട്രോള് കൊഴുപ്പുകളൊക്കെ കൂടും, ശരീരത്തിന് ഹെൽത്തി നല്ലതല്ല.
വേണ്ട.
അപ്പൊ ഞാൻ പുറത്ത് കടയ്ക്ക് പോകുമ്പോ ഞാൻ ചോദിക്കും, പിന്നെ പൊരിക്കടി വാങ്ങണ, അത് കുട്ടിയൊക്കെ വേണമെങ്കിൽ 8 10 വാങ്ങിക്കളി. എവിടെ കുട്ടികൾ തിന്നാ നിന്ന് വലിയ കുട്ടികൾ തിന്നണത്.
വെറുതെ പറയണേ, വെറുതെ പറയണേ, ഞാൻ നിന്നില്ല.
ആ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്ന പറയട്ടാ എങ്ങനെയാണെന്നുള്ളത്. ആ പറ്റി എപ്പോഴും ഓന്റെ കൈ ഇങ്ങനെ തട്ടിയല്ലേ.
മോനും അറിയാതെ കയ്യട്ടി, മോനും അറിയാതെ കയ്യട്ടി.
ഞാനൊരു സാധനം വലിച്ചെറിഞ്ഞപ്പോ.
ഇതെന്താ പുതിയ ഐറ്റം ഉണ്ടാക്കണ മോളോ?
ആടിന്
ആ ആടുംകുട്ടിക്കില്ലേ. അപ്പൊ മക്കളെ, നമ്മള് മുമ്പൊരു വീഡിയോ ചെയ്തില്ലേ, എന്ത് വളം ഉണ്ടാക്കണതാണ്? വളം കമ്പോസ്റ്റ് ഉണ്ടാക്കണം.
കമ്പോസ്റ്റ്.
അപ്പൊ ഇങ്ങനെയുള്ള എന്താണ് വെജിറ്റബിളിന്റെ അതുപോലെ ഫ്രൂട്ട്സിന്റെ ഒക്കെ വേസ്റ്റ് അതിൽ ആൾ കൊണ്ടിടും. അപ്പൊ അതിനുള്ള വർക്കാണ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്നാ പറ.
അല്ല ഞാനേ ഇത് വെട്ടാൻ ഇത് നേരെ ഒന്നായിട്ടാണ് കൊണ്ടിടും. വൈകുന്നേരം കെട്ട ചെയ്ത് വെച്ചാലേ
കട്ട് ചെയ്താ പെട്ടെന്ന് ഇത് ഇതായി പോകൂലേ, അലിഞ്ഞ് ചേർന്നോളൂ അല്ലേ? വേറെ ഒന്നുമില്ലല്ലോ.
ഫുള്ള് ഇനിയിപ്പോ നോമ്പ് 30 ദിവസം ഒരുപാട് ഈ വേസ്റ്റുകൾ ഉണ്ടാവൂലേ, നല്ല വളം ഉണ്ടാക്കി എടുക്കുക.
ഉണ്ടാവും. അതെ.
നോമ്പ് കഴിയുമ്പോ പിന്നെ എനിക്ക് പച്ചമുളകിന്റെ എന്താണ് വിത്തൊക്കെ പാകിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കുഴിച്ചിടാനും വേണ്ടിയിട്ട് ആദ്യം തന്നെ വേസ്റ്റ് ഉണ്ടാക്കി.
ആ
സംഭവം ഒരു ഏലക്കായി
ഏലക്കായ പറ്റി പൊന്നാണത്, പൊന്നാണ്, നല്ല വിലയാ.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ.
എന്നിട്ട് ഈ പണിയൊന്നും ഞാൻ എടുക്കണ്ട കേട്ടോ. ഇത് ശരിക്ക് എന്താ കടി വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുക, കറി എന്താ വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുക, ചായ ഉണ്ടാക്കുക, അത്രയേ പണിയുള്ളൂ. ബാക്കിയൊക്കെ ഇവിടെ ടേബിളും റെഡിയാണ് കാരണം അല്ലേ. പൊടിട്ടാളി ഇതാ ഇതൊക്കെ ഉണ്ട് പണിക്കാര്. ഇതൊന്ന് ഇതാ മോന് തെറ്റിക്കണ്.
ചായപ്പൊടി എത്ര സ്പൂണാ?
ആ നിങ്ങൾ എന്നിട്ട് ചായ കൂട്ടാൻ വന്നിക്കണ്.
1 2
മതി മതി, പാൽപ്പൊടി ഇല്ല.
ഇല്ലേ?
അല്ല നെയ്ച്ചോറല്ല, നെയ്ച്ചോറല്ല, കട്ടൻ ചായ മതി.
ഉണ്ടല്ലോ. ആ ഓക്കെ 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 കറക്റ്റ്. അതായത് ഇപ്പൊ നോമ്പ് സമയമായിട്ട് ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുന്ന എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ചെയ്യും പോലെ വൈഫിനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
ഓ പാവം. ഓ അതവിടെ മുട്ടും, അവിടെ മുട്ടും.
ഇത് ഞാൻ അങ്ങനെ കേട്ടാ. അപ്പൊ ഒന്ന് സഹായിച്ചു കൊടുക്കുക.
ആ ആ ആ ആ കോളർ ഒന്നു പിടിച്ച്, കോളർ ഒന്ന് പൊന്തിക്കോളി.
അതുകൊണ്ട് നിങ്ങൾ എന്നോടൊന്നും വെറുപ്പം തോന്നണ്ട ആർക്കും. ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കേണ്ടി വന്നെങ്കിൽ ഇങ്ങനെ ക്യാമറ മുമ്പിലൊക്കെ എടുത്തിട്ട് പിന്നീട് മാറിയാലും മതി. ആയിക്കോട്ടെ.
ഇനി പഞ്ചസാര, പഞ്ചസാര ഷുഗർ ഉള്ളവർക്ക് മധുരം കുറച്ചാളി.
പഞ്ചസാര ഇടാൻ പോണ്. 1 2 3 4 5 പോരാ?
4 5 മൂട്ടാളി.
ആ മതി. ഓക്കെ.
എൻ്റെ കുട്ടിമോന് നല്ല ക്ഷീണമുണ്ട്.
ഇന്ന് നോമ്പുണ്ടോ? ഏ അത് ശരിയാ. വേറെ എന്താ ഇവിടെ ഒക്കെ വന്നേ? ഇതെല്ലാം കഴിഞ്ഞില്ലേ?
തളിച്ചോട്ടെ തളിച്ചോട്ടെ.
ഇതൊന്ന് തിളച്ചാ ഓഫ് ചെയ്യാ. ഓക്കെ.
ഇപ്പൊ ചോറ് മണിയല്ലോ, നോമ്പ് പറഞ്ഞിട്ടല്ലേ?
ആണ് നല്ലത്.
നോമ്പ് പറഞ്ഞ് നിസ്കരിച്ചിട്ട്.
नमाज पढ़ने का बात करेगा।
ആയിക്കോട്ടെ.
हैं, थोड़ा पानी के लिए फ्रूट सब कुछ करके नमाज पढ़ के, नमाज पढ़ने के बाद हम लोग को
ആസാമെന്ന് വന്നതാണ്, ആസാമെന്ന് വന്നാണ്.
नहीं। അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കണേ. ആർക്ക് നോമ്പുണ്ടാ? ഇല്ല, നോമ്പ് ഇല്ല. രണ്ടെണ്ണല്ലേ തീരില്ല. ഇന്നലെ നാലുണ്ടായിരുന്നല്ലോ.
ഇല്ല.
ഇല്ലല്ലേ? അപ്പൊ ബാങ്ക് കൊടുക്കാൻ ഇനി അധികം സമയമൊന്നുമില്ല. അപ്പൊ ഞങ്ങളൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമുക്കുള്ള അതെ, നാരങ്ങൾ ഞങ്ങളിതാ ഇത് കാണിച്ചു കൊടുക്കാം മോനെ, കുട്ടിമോനെ.
ഒരു 5 മിനിറ്റും കൂടി ഉണ്ടാ.
നമ്മുടെ എങ്ങനെയാ വെച്ചാൽ നാരങ്ങൾ അങ്ങോട്ട് കലക്കും, ഒന്നൊന്നര കലക്ക്.
തോനാണ് കുടിക്കും.
എന്നിട്ട് നാരങ്ങളെ കുടിച്ച് കുടിച്ച് അത് വേറെ ശരിക്കും വേറെ ഫുഡൊന്നും കഴിക്കാൻ കഴിയൂല. ഇത് നാരങ്ങ നമുക്ക് നല്ല തണുത്ത നാരങ്ങള കഴിക്കുമ്പോ നല്ല ചൂടല്ലേ?
ഭയങ്കര ചൂടല്ലേ? അപ്പൊ വേർത്ത് ഇങ്ങനെ പോകുമ്പോ ഭയങ്കര ദാഹം.
ആ, പിന്നെ ഇതാ ഈ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ കുറച്ച് സമൂസ ഉണ്ട്.
ഞാൻ ഉണ്ടാക്കിയത്.
അപ്പൊ ഇതും കഴിച്ചിട്ട് നിസ്കരിച്ചിട്ടാണ് നമ്മൾ നെയ്ച്ചോറും ചിക്കനും ഒന്ന് കഴിക്കുക, അല്ലേ? അപ്പൊ നമുക്ക് ബാങ്ക് കൊടുത്താൽ കൈ നോമ്പ് തുറക്കാം, അല്ലേ? അല്ലേ മുന്നോ? എന്തായാലും പറയാനുണ്ടോ ചോദിക്കണ്ടേ അവിടെ?
എന്താ നാരങ്ങൾ എപ്പോഴാ ഒഴിക്കണത്?
കുളിച്ചാ?
കുളിച്ചാ കുളിച്ചാ.
ആ, അത് ഏകദേശം കുളിച്ചിങ്ങനെ അതിന്റെ ശേഷം ഫുൾ ഡ്യൂട്ടി ചെയ്ത് വരികയാണ്. പുറത്ത് മണ്ണിലവിടെ ഓടി അതിന്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്, അതുകൊണ്ടാവൂലേ? ആ, അൽഹംദുലില്ലാ. നാരങ്ങ വെള്ളം കണ്ടില്ലെങ്കിൽ മറ്റുള്ള ജ്യൂസൊക്കെ അവിടെ നിൽക്കും. ഇത് കുറച്ച് തണുത്തും കൂടി ആകുമ്പോൾ കുടിക്കുമ്പോണ്ടല്ലോ, അല്ലേ? എന്താ റാഹത്ത്.
ഓ, മനസ്സ് ഭയങ്കര സുഖ.
ബാ. അപ്പോ ഗൈസ്, ഇതാ നെയ്ച്ചോറ് വിളമ്പാൻ ബാങ്ക് കൊടുത്തിങ്ങനെ കഴിഞ്ഞോണ്ടിട്ടുണ്ട്. വലിയ
പാവാണല്ലേ, എല്ലാ പണിയെടുക്കും. പാവാണ്, ചോറ് വിളമ്പി ചിക്കൻ എടുത്ത് പാവാണ്. ഞാൻ എന്തെടുക്കണം?
ഇത് ഒരൊറ്റ പണി ചെയ്താൽ മതി. വായ ഇങ്ങനെ തുറക്കുക, ഈ ചോറ് കഴിക്കണ്ട. അത് കഴിയൂലേ?
ആ.
ടേക്ക് the table ഉള്ളു.
തരികിട കൊണ്ടാട്ടം.
കൊണ്ടാട്ടം എന്ന് വെച്ചാ ഇതാണ് പൊന്നു മക്കളെ, കൊണ്ടാട്ടം ഇതാണ് കൊണ്ടാട്ടം മക്കളെ.
തരികിട കൊണ്ടാട്ടം. തരികിട. പൊന്നു അഞ്ച് കാട്ടി കണ്ടില്ല.
ഏ, ഇതാണ് കൊണ്ടാട്ടം.
ഇതാണ് തരികിട കൊണ്ടാട്ടം.
വേണ്ടിയില്ലേ? വേണ്ടിയില്ലേ? പോരാ.
ഇങ്ങോട്ടും.
അപ്പൊ ഇതാണ് കൊണ്ടോട്ടം.
കൊണ്ടോട്ടെ.
കൊണ്ടോട്ടെ കൊണ്ടോട്ടെ കൊണ്ടോട്ടെ.
ആ, കൊണ്ടോയിക്കോളി. കുട്ടിമ്മ ചായ എടുത്തോ? ആ ജഗ് എടുത്തോ, മറ്റേ ജഗ്.
ആ, അത് കറി വെച്ചല്ലേ, കച്ചറൊന്നുമില്ല, കയ്യാ. ചൂട് അറിയണം അജല്ലോ.
എവിടെ ഇല്ലെങ്കിൽ നല്ലതാണല്ലേ? എവിടെ ഇല്ലെങ്കിൽ?
ചൂടില്ല. ഏ?
എവിടെ ഇല്ലെങ്കിൽ നല്ലതാണറിയാ, നല്ല സ്വഭാവമാണറിയാ.
ആര്?
നിങ്ങള്.
അത്
ചില നേരത്തെ സ്വഭാവം കണ്ടാൽ കിണറ്റിലിടാൻ തോന്നും.
ഏകദേശം ഇപ്പൊ ഇവിടുത്തെ രൂപം അവർക്ക് മനസ്സിലാവുണ്ടാവും ഇല്ലേ? ആ പോലീസുകാരൻ പറഞ്ഞേരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അത് ചൂടായിക്കോട്ടെ. ഇത് ഇവർക്ക് ഇങ്ങനെ.
നിങ്ങൾക്ക് എനിക്കൊരു ചിക്കൻ കൊണ്ടാട്ടം നെയ്ച്ചോറ് ഉണ്ടാക്കി തരാൻ പറ്റിയിട്ടില്ലല്ലോ.
ഞാൻ
ആ, അതാണ് അവിടെയാണ്.
ഇപ്പൊ ചോറുണ്ടാ? ഭക്ഷണം കഴിക്കണപ്പോ?
ഇമ്മ.
ആ.
ഞാൻ എവിടെ ഇരിക്കണ അവിടെ ഓൻ ഇരിക്കുള്ളൂ.
എവിടെ ഇരുന്നാലും മതി. ഞാൻ
ഞാൻ അപ്പാന്റെ അപ്പാണ്.
ഇവിടെ നിന്ന് വഴിഞ്ഞ് പോയി കിട്ടിയാ മതി. ആ നോമ്പ് അപ്പൊ ഇരിക്കേ.
പാവാണ്.
അപ്പൊ ഞങ്ങള്
അംഗം തുടങ്ങാം, അംഗം തുടങ്ങാം.
അംഗത്തിനൊന്നും വയ്യ, കാരണം ഒരു ഒന്നൊന്നര അംഗം കഴിഞ്ഞതാണല്ലോ. ഏ? അപ്പൊ കാര്യങ്ങള്.
നിങ്ങളെ മുന്നിൽ നെയ്ച്ചോറും ചിക്കനാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ അംഗങ്ങളാണ്. അത് കേട്ടിട്ടുള്ളൂ എല്ലാരും.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണേ.
ആ കഴിഞ്ഞിട്ട് ഉമ്മ.
ഇമ്മല്ല, മുത്തു.
ആ
അത് കഴിഞ്ഞിട്ട് മോനു, പിന്നെ കുട്ടിമോന്, എന്നിട്ട് ഞാന്, എന്നിട്ട് പൊന്നു.
ഞാനില്ല.
അത് പൊതുവെ നമ്മൾ ഈ ചില വീഡിയോയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, സ്ത്രീകളാണ് ഒന്ന് ഞാനൊന്നും കഴിക്കൂല, കഴിക്കാൻ വയ്യ, ഞാൻ ശരീരമൊക്കെ ശ്രദ്ധിക്കണിഞ്ഞ് ഫുഡ് കൺട്രോൾ ചെയ്യണമെന്ന് പറയും.
ആ.
എന്നാ ഇവിടെ ഒന്നൊന്നര തട്ട അവരായിരിക്കും.
ഒന്നൊന്നര തട്ടി.
അല്ലേ? പൊന്നെ, ഞാൻ പറഞ്ഞ സത്യല്ല?
അല്ല.
ആര് പറഞ്ഞല്ലാന്ന്? ഇപ്പൊ തന്നെ ഈ ചോറിന്റെ ഒരു കൂമ്പാരം കണ്ടില്ലേ?
ആ.
ഇതണ്ടില്ലേ?
ഞാൻ ദേ രണ്ടാമത്തെ ഇടൂല.
ഇനി എന്തിനാ രണ്ടാമട്ടം? രണ്ടാമട്ടം തന്നെ എന്നെ പേടിക്കണല്ലോ അല്ലേ? അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
തരികിട കൊണ്ടാട്ടം.
തരികിട കൊണ്ടാട്ടം. പക്ഷെ നല്ല നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഉള്ളത് പറയാലോ. എങ്ങനെ മോനോ?
അടിപൊളി.
അടിപൊളിയല്ലേ? ആ, ഹലോ, എങ്ങനെയുണ്ട് ഫുഡ്?
ഞാൻ തിന്നിട്ടില്ലല്ലോ.
അവൻ അവന്റെ കാര്യം പറഞ്ഞിട്ടെ കാര്യം എന്തായിക്കോട്ടെ. Your anything?
അല്ല, സത്യം പറയട്ടാ.
സത്യം പറയണം.
സത്യം.
ക്യാമറന്റെ മുമ്പിലൊന്നും അല്ല ഒന്നും പറയണ്ട. ഇമ്മൊന്നും കാട്ടൂല. ഉള്ള സത്യം പറഞ്ഞ ഇമ്മൊന്നും കാട്ടൂല.
ഉള്ള സത്യം പറയണം.
ഇമ്മൊന്നും കാട്ടൂല. അപ്പൊ അതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം എല്ലാരും. ഇതാ കൊണ്ടാട്ടം.
Chicken gravy.
അപ്പൊ പൊന്നോ കുട്ടിമോനൊക്കെ സത്യം പറഞ്ഞാൽ അമ്മ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഉമ്മ ഒന്നും കാട്ടൊന്നുമില്ല, അമ്മ ഒന്നും ചെയ്യൂല. ഉള്ള സത്യം പറഞ്ഞാൽ മതി. ഫുഡ് നല്ലത് തന്നെയാണോ?
ആ.
അടിപൊളി ഫുഡാ.
അടിപൊളിയാണ്.
അമ്മ അടിച്ചൂലട്ടാ. അമ്മ ഞാൻ നോക്കിക്കൊണ്ട് അമ്മ അടിച്ചൂല, സത്യം പറഞ്ഞാൽ മതി. അല്ലേ ഗൈസ്, നമ്മൾ പറഞ്ഞല്ല കുട്ടികളെ ചിലപ്പോ ഇനി ഉമ്മാന്റെ അടിയിട്ട് വെച്ചിട്ട് പറയാനൊന്നും നോക്കണല്ലോ നമുക്ക് അതിനടിയിട്ടാ.
ഉമ്മ ചെയ്യൂല. കുട്ടികൾക്കറിയാം, ഉമ്മാനെ കുട്ടികൾക്കറിയാം.
അപ്പൊ സത്യം പറഞ്ഞ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കൊണ്ടാടുമ്പോ ഞാൻ അവിടുന്ന് നോക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കുന്നത്.
എവിടെ നിങ്ങൾ തിന്നാ?
ആ, അപ്പൊ ഞാൻ എന്ത് സാധനം വീട്ടില്, പ്രത്യേകിച്ച് വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ അടുപ്പത്ത് നിന്ന് ആദ്യം ടേസ്റ്റ് നോക്കും.
ആരും കാണാതൊന്ന് ടേസ്റ്റ് നോക്കും പോയിക്കാണ്ട്.
ടേസ്റ്റ് നോക്കും. അതുപോലെ നമ്മൾ ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ
ആ പാത്രം പോലും ഒച്ചപ്പെടൂല, ഇത് ടേസ്റ്റ് നോക്കിയത് പോലും അറിയില്ല, ആ ആള് തിന്നിട്ടുണ്ടാവും.
ബിരിയാണിയൊക്കെ നമ്മൾ മസാല ഒക്കെ മിക്സ് ചെയ്യുമ്പോൾ അതിന്റെ ആ പാത്രം ഉണ്ടല്ലോ, അതിലിട്ട് കണ്ടൊരു കുഴച്ചൊരു തീറ്റൊക്കെ തിന്നും. നമ്മളെ പഴയ ഒരു രീതികളുള്ളതൊക്കെ അതൊന്നും കൈവിട്ടിട്ടില്ല ഇപ്പൊ ഒന്നും. ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ട, ഇത് വെച്ചാലേ ഇനി ആസ്വദിച്ച് തിന്നാൻ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ, ഒന്നും വിചാരിക്കരുത്,
ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇത് കഴിക്കാൻ പോവാണ്, ഇതിവിടെ വൈൻഡപ്പ് ചെയ്യണില്ല.
അപ്പൊ എല്ലാരോടും പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഓക്കെ, ഇത് മുണ്ട്. നമ്മളെപ്പോഴും നെയ്ച്ചോറ്റിക്ക് കറി ഉണ്ടാക്കുന്നതിന് പകരം ചിക്കൻ ഗ്രേവി ആക്കിയിട്ട് വെച്ച് നോക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ആ ചിക്കൻ നല്ല രസമുണ്ടാവും. കറി ആകുമ്പോ കറിയത്തെ ചിക്കൻ ഒരു മസാല പിടിക്കാത്ത പോലൊക്കെ.
അതെ അതെ, അതൊരു വേറെ കിട്ടും. പൂളക്കേക്ക് വെള്ളത്തിലിട്ട മാതിരി.
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും തിന്നുകൊണ്ട് നല്ല രസമാണ് കാരണം അത് നമ്മളിപ്പോ എല്ലാരുടെ രീതികളും വേറെ ആണ്.
രസമുണ്ടോ?
കാരണം ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റ് വേറെ, മറ്റുള്ളവർ ഉണ്ടാക്കിയ ടേസ്റ്റ് വേറെ ആണ്.
അതെ
കാരണം അപ്പൊ ഓരോരുത്തരുടെ രീതികൾ ചിക്കൻ ഗ്രേവി ആക്കിയിട്ട് നിങ്ങൾ നെയ്ച്ചോറ് കൂട്ടിയാൽ നല്ല രസമുണ്ടാവും.
അല്ലേ?
കറിക്ക് പകരം ഗ്രേവി കുറച്ചിങ്ങനെ
അതെ. അപ്പൊ നിങ്ങളെ ഇതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
ഒന്ന് ഉണ്ടാക്കി തിന്നോ, നല്ല രസമില്ല.
നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യാറ്?
ചിലപ്പോ എല്ലാവരും ചെയ്യുന്നുണ്ടാവും,
അതെ, അറിയിക്കുക.
ഇറങ്ങണില്ല.
അപ്പൊ ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, ഒരു രക്ഷയില്ല. ഇവരൊക്കെ ഇതണ്ട, ഇവരൊക്കെ കഴിച്ചു തുടങ്ങിയിരുന്നണ്ടാ. ഇതാ ഇതാണ്ടില്ലേ, ഇവരൊക്കെ നല്ല ആറാട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇതാ ഇതിന്റെ പ്ലേറ്റിന്റെ അവസ്ഥ നിങ്ങൾ നോക്കിക്കളയും. കാരണം ഞാൻ ഈ വീഡിയോ ക്യാമറ പിടിക്കുന്നോണ്ട് എനിക്ക് ഇതിമ്പൊക്കെ അംഗത്തിന് നീങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ അല്ലേ?
അപ്പൊ അടുത്ത വീഡിയോയുമായി നാളെ കാണാം.
Bye bye.
By.